ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തുല്യതാ കോഴ്സിലെ പ്ലസ് വണ്ണിലെ എക്കണോമിക് സബ്ജക്റ്റ് ആണ്. എക്കണോമിക് സബ്ജക്റ്റ്, എക്കണോമിക്കിലെ എന്താണ് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ്, അതായത് ഇന്ത്യയുടെ എക്കണോമിക് ഡെവലപ്മെന്റ് മാത്രമാണ് ഈ പാഠത്തിൽ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ടെക്സ്റ്റിൽ നമ്മൾ ഫുള്ളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഡെവലപ്മെന്റ് ഓഫ് എക്കണോമിക് ആണ്. അപ്പോൾ ഇന്ത്യയുടെ എക്കണോമിക് നിലവാരം എങ്ങനെയുള്ളതായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്തും അതിനുശേഷവും ഒക്കെയാണ് നമ്മൾ ഈ സബ്ജക്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ചാപ്റ്റർ ആകുന്ന എന്താണ്? സ്വതന്ത്ര ലബ്ധിക്കാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. സ്വാതന്ത്ര്യ ലബ്ധിക്കാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയാണ് എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് ചോദിച്ച ഒന്നാമത്തെ ചോദ്യം, അതായത് ആദ്യത്തെ സെക്ഷനിൽ നിന്ന് വന്നിട്ടുള്ളത്, അതിലെ ചാപ്റ്ററിലെ ഫസ്റ്റ് സെക്ഷനിൽ വന്നിട്ടുള്ള കോളനി വാഴ്ചയ്ക്ക് മുമ്പും പിമ്പുമുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വിവരിക്കുക. കോളനി വാഴ്ച എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കോളനി വാഴ്ചയ്ക്ക് മുമ്പും പിമ്പുമുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വിവരിക്കുവാനാണ് ഈ ചാപ്റ്ററിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പറയുന്നത്. അപ്പൊ കോളനി വാഴ്ചയ്ക്ക് മുമ്പ് എന്ത് സംഭവിച്ചു, കോളനി വാഴ്ചയ്ക്ക് ശേഷം എന്ത് സംഭവിച്ചു? അതായത് നമ്മുടെ രാജ്യം സമ്പൽ സമൃദ്ധമായിരുന്നു. ഇന്ത്യ, ഭാരതം എന്ന രാജ്യം സമ്പൽ സമൃദ്ധമായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്തിനു മുൻപ്. കാരണം ഇവിടെ കൃഷിയുണ്ട്, ധാരാളം കൃഷിയുണ്ടായിരുന്നു, സ്വർണമുണ്ടായിരുന്നു, പലതരം കല്ലുകൾ, വൈരക്കല്ലുകളും രത്നക്കല്ലുകളും അങ്ങനെ പല കല്ലുകളും ഉണ്ടായിരുന്നു. അതുപോലെ കരകൗശല വസ്തുക്കളുണ്ടായിരുന്നു. ഇന്ത്യയുടെ കരകൗശല വസ്തുക്കൾ ലോക പ്രശസ്തമായിരുന്നു. പലതരം കല്ല് പതിപ്പിച്ച തടിയിലുള്ള കരകൗശല വസ്തുക്കളൊക്കെ ലോക പ്രശസ്തമായിരുന്നു. പിന്നെ ഇന്ത്യയുടെ തുണിത്തരങ്ങൾ, സിൽക്ക് തുണികൾ, പട്ടു തുണികളും പരുത്തി തുണികളും എല്ലാം ലോക പ്രശസ്തമാണ്, കമ്പിളി തുണികളും ഒക്കെ. അപ്പൊ അങ്ങനെ ഇരുന്ന ഇന്ത്യ എങ്ങനെയായിരുന്നു? ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തതയും ഭേദപ്പെട്ട നിലയിലായിരുന്നു എന്ന് കോളനി വാഴ്ചയ്ക്ക് മുമ്പ്, ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തതയും ഭേദപ്പെട്ട നിലയിലായിരുന്നു. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വ്യക്തി സ്വാതന്ത്ര്യം, സമൂഹത്തിന്റെ സ്വാതന്ത്ര്യം. സ്വയം പര്യാപ്തത എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് തൊഴിലെടുക്കുവാനുള്ള കഴിവ്, അറിവ്. അപ്പൊ സ്വാതന്ത്ര്യം അത് ഭേദപ്പെട്ട നിലയിലാണ്. ഭേദപ്പെട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിലല്ല എന്ന് കാരണം ജാതി വ്യവസ്ഥ ഒരുപാടുണ്ടായിരുന്നു ഇന്ത്യയിൽ, അല്ലെ? ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു, വർണ്ണ വിവേചനം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കൊണ്ട് സ്വാതന്ത്ര്യം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു പറയാൻ പറ്റില്ല, ഭേദപ്പെട്ട നിലയിലായിരുന്നു. അതാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ കൃഷി, വ്യത്യസ്ത തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നു? കൃഷിയാണ്. 85% മനുഷ്യർ കൃഷിപ്പണിയായിരുന്നു, കൃഷി തൊഴിലായിരുന്നു. അപ്പൊ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ധാരാളം ധാന്യങ്ങളും മറ്റു വസ്തുക്കളും അവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ലോഹങ്ങളും രത്നങ്ങളും ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കൾ. രണ്ടാമത്തെ സെക്ഷൻ, ബാക്കി സെക്ഷൻ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ പണിക്കാരുണ്ട്, തടിപ്പണിക്കാരുണ്ട്, മീൻ പിടുത്തക്കാരുണ്ട്. അങ്ങനെ മറ്റുള്ള തൊഴിലുകളിൽ ജോലി ചെയ്യുന്നവരാണ് ബാക്കിയുള്ളത്. കരകൗശല വസ്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രത്നങ്ങൾ ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കൾ. പിന്നെ അതുപോലെ തന്നെ ബംഗാളിലെ തനതായ ഗുണമേന്മയുള്ള പരുത്തി തുണിയാണ് ധാക്ക മസ്ലിൻ. അതായത് ബംഗാൾ, നമ്മുടെ ഇന്ത്യയിലെ ബംഗാൾ ആ ഭാഗത്തുണ്ടായിരുന്ന ഒരു പരുത്തി, അവിടെ ധാരാളം പരുത്തി തുണി കൃഷി ഉണ്ടായിരുന്നു. ആ പരുത്തി തുണി ഉണ്ടാക്കുന്ന ആ തുണിയുടെ പേരാണ് ധാക്ക മസ്ലിൻ. ലോക പ്രശസ്തമായിരുന്നു, ലോകത്ത് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പരുത്തി തുണിയാണ് ധാക്ക മസ്ലിൻ. ഇതിൽ നിന്നൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വരും. അതായത് ബംഗാളിലെ തനതായ ഗുണമേന്മയുള്ള പരുത്തി തുണിയാണ് ഡാഷ്. എന്താണ്? ധാക്ക മസ്ലിൻ. ഇനി ധാക്ക മസ്ലിൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തുണിത്തരങ്ങൾ, തുണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധാക്ക മസ്ലിൻ ഒരു തരം ഡാഷാണ്. എന്താണ്? പരുത്തി തുണിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വൺ വേർഡുകൾ തിരിച്ചും മറിച്ചും ചോദിക്കാം. ഇത് എന്താണ്? കോളനി വാഴ്ചയ്ക്ക് മുമ്പുള്ള അവസ്ഥയാണെങ്കിൽ കോളനി വാഴ്ചയ്ക്ക് ശേഷം, അതായത് ബ്രിട്ടീഷുകാർക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യ, അതായത് അറബ് രാജ്യങ്ങളായിരുന്നു ഇന്ത്യയുമായിട്ട് കച്ചവടം നടത്തിയത്. അപ്പൊ ഈ അറബ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു യൂറോപ്യന്മാര് ഇന്ത്യയിലുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ത്യയുമായി അവർക്ക് നേരിട്ട് കച്ചവടമില്ലായിരുന്നു. അപ്പൊ ഇന്ത്യയെക്കുറിച്ചുള്ള അറബ് രാജ്യത്ത് അറബ് കച്ചവടക്കാർ പറയുന്ന വിവരണങ്ങൾ കേട്ടപ്പോൾ, അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ, ഇന്ത്യയുടെ സംസ്കാരത്തെ ഒക്കെ കുറിച്ച് അവർ കേട്ടപ്പോൾ ഇന്ത്യ കാണണമെന്ന്, ഇന്ത്യയിൽ അവർക്ക് നേരിട്ട് കച്ചവടം നടത്തണമെന്നുള്ള ആഗ്രഹം യൂറോപ്യൻസിനുണ്ടായിരുന്നു. അപ്പൊ അതിനാൽ അവർ ഇന്ത്യയിലേക്ക് എളുപ്പം എത്താനുള്ള റൂട്ട് അന്വേഷിക്കുകയായിരുന്നു. ഇന്ത്യയിൽ കടൽ മാർഗത്തിൽ പെട്ടെന്ന് എത്താൻ അവർക്ക് നേരിട്ട് കച്ചവടം നടത്താനുള്ള റൂട്ട് എവിടെയൊക്കെയാണ് എന്നുള്ളത് അന്വേഷിക്കണം. അങ്ങനെ അവസാനം അവർ ആദ്യമായി വന്നത് ഡച്ചുകാർ, പിന്നെ പോർച്ചുഗീസുകാർ, അതിനുശേഷം ഫ്രഞ്ചുകാർ, ഏറ്റവും അവസാനമാണ് ഇംഗ്ലീഷുകാർ, അതായത് ബ്രിട്ടീഷുകാർ എത്തുന്നത് ഇന്ത്യയിലേക്ക്. ഈ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിലെ ആധിപത്യം സ്ഥാപിച്ചത്. മറ്റു വിദേശ ശക്തികളെ ഇവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ട് ബ്രിട്ടീഷുകാരാണ് കോളനി വ്യവസ്ഥ കൊണ്ടുവന്നത്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ കൈക്കുള്ളിൽ ഇന്ത്യ കിട്ടിയ ശേഷം പല പല നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷുകാർ കീഴടക്കുകയും അവസാനം ഇന്ത്യയിലെ മുഴുവൻ ഭരണവും ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും ചെയ്തു. അവസാനം അങ്ങനെ ആയ ശേഷം ബ്രിട്ടീഷുകാർ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള നിയമവ്യവസ്ഥകളായിരുന്നു ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അതിനാൽ എന്ത് സംഭവിച്ചു? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതി ലക്ഷ്യം വയ്ക്കാതെ ബ്രിട്ടന്റെ സാമ്പത്തിക വികസനവും സംരക്ഷണവും മാത്രം ലക്ഷ്യം വച്ചിട്ടുള്ളതായിരുന്നു ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമങ്ങൾ പലതും. അതായത് ബ്രിട്ടീഷുകാർക്ക് പ്രയോജനപ്പെടുന്ന അവർക്ക് സമ്പത്ത് കൂട്ടാൻ എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെയായിരുന്നു കൊണ്ടുവന്നത്. അല്ലാണ്ട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കൂട്ടുവാനുള്ള, ഇന്ത്യയുടെ ജീവിത നിലവാരം കൂട്ടുവാനും മെച്ചപ്പെടുത്താനുള്ള ഒന്നും തന്നെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നില്ല. മാക്സിമം ഇന്ത്യയിൽ നിന്ന് എന്തുമാത്രം കൊള്ളയടിക്കാൻ പറ്റുമോ, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ സമ്പാദ്യം തട്ടിയെടുക്കാൻ പറ്റുമോ, അതായിരുന്നു അവരുടെ നിയമങ്ങളും. ബ്രിട്ടനിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായി ഇന്ത്യ മാറി. അപ്പൊ ഇന്ത്യ എങ്ങനെ മാറ്റി? ആ ബ്രിട്ടനിലുള്ള വ്യവസായശാലകളിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ, അതിനുവേണ്ട ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുള്ള ഒരു നിർമ്മാണശാലയാക്കി ഇന്ത്യയെ മാറ്റി. അതായത് ഇന്ത്യയുടെ ആവശ്യം എന്തെന്നുള്ളത് ചെയ്ത് ബ്രിട്ടീഷുകാരുടെ ആവശ്യം എന്താണ് അത് ചെയ്യാനുള്ള ഒരു സ്ഥലമാക്കി ഇന്ത്യയെ മാറ്റി. എന്തൊക്കെ അസംസ്കൃത വസ്തുക്കൾ? അതായത് നീലം കൃഷി ചെയ്യിപ്പിച്ചു. പിന്നെ പരുത്തി കൃഷി, റബ്ബർ, പിന്നെ തേയില, പല സ്ഥലങ്ങളും തേയിലത്തോട്ടങ്ങളാക്കി മാറ്റി, കാപ്പിപ്പൊടി, കാപ്പി. അപ്പൊ ഇതുപോലെ ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ, ഇങ്ങനെയുള്ള വസ്തുക്കളെ നിർമ്മിക്കുന്ന ഒരു കൃഷിയല്ല. അപ്പൊ ഭക്ഷ്യവിളകൾ കുറഞ്ഞു വരികയും നാണ്യവിളകൾ കൂടി വരികയും ചെയ്തു. അതായത് നാണ്യവിളകൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? പരുത്തി, അതായത് കാശുണ്ടാക്കാനുള്ള കൃഷികൾ. അത് പരുത്തി നമുക്ക് ഭക്ഷിക്കാൻ പറ്റില്ല. പരുത്തി എന്ന് പറയുന്നത് പരുത്തി തുണി ഉണ്ടാക്കാനേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കാപ്പിപ്പൊടി, തേയിലപ്പൊടി, അങ്ങനെ കരിമ്പ് കൃഷികൾ, കരിമ്പ്, പഞ്ചസാരയെല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് കൃഷി ചെയ്തിട്ട് കപ്പലിൽ അവർ ബ്രിട്ടനിൽ കൊണ്ടുപോയിട്ട് ബ്രിട്ടനിലെ വ്യവസായശാലയിൽ വെച്ചാണ് തേയിലയെ തേയിലപ്പൊടിയാക്കി മാറ്റുന്നത്, പരുത്തിയെ തുണിയാക്കി മാറ്റുന്നതും, കരിമ്പിനെ കരിമ്പ് നീരാക്കി പഞ്ചസാരയാക്കി മാറ്റുന്നത്. അപ്പൊ ഈ അസംസ്കൃത വസ്തു ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഫാക്ടറിയിലാണ് ഇതിന്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഇവിടെ വെച്ച് പ്രോഡക്റ്റ് ഉണ്ടാക്കില്ല, അവിടെ വെച്ച് പ്രോഡക്റ്റ് ഉണ്ടാക്കി ആ രാജ്യത്തെ ആവശ്യങ്ങൾക്കെല്ലാം എടുത്തിട്ട് ബാക്കിയെല്ലാം കച്ചവടം ചെയ്യുന്നത് തിരിച്ച് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യയിലാണ്. അപ്പൊ ഇതായിരുന്നു ബ്രിട്ടന്റെ രീതി. അപ്പൊ ഇങ്ങനെയുള്ള അസംസ്കൃത വസ്തുക്കൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ചെറുകിട കുടിൽ വ്യവസായങ്ങൾ എന്താണ് നശിച്ചു. ചെറുകിട കുടിൽ വ്യവസായങ്ങൾ എന്ന് വെച്ചാൽ വട്ടി, കുട്ട, പിന്നെ തടി കൊണ്ടുള്ള കരകൗശല വസ്തുക്കള്, പലതരം കരകൗശല വസ്തുക്കൾ. അപ്പൊ ഇതൊക്കെ വച്ച് വരുമാന മാർഗം നേടിയിരുന്ന കുടിൽ വ്യവസായങ്ങളെല്ലാം നശിച്ചു. അതെല്ലാം ബ്രിട്ടീഷുകാർ കാരണം ഇല്ലാതെ പോയി. രാജ്യത്തിൽ ഒരുപാട് കഴിവുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടായിരുന്നു, അതെല്ലാം നശിക്കപ്പെട്ടു. അപ്പൊ അങ്ങനെ വന്ന് അത് പിന്നെ ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾ ഇവിടെ കുറഞ്ഞ വിലയ്ക്ക് വിറ്റു. എന്തുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് വിറ്റെന്ന് വെച്ചാൽ വ്യവസായശാലയിലെ യന്ത്രങ്ങളിലൂടെയാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് യൂണിറ്റ്, ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് യൂണിറ്റ് നിർമ്മിക്കാൻ പറ്റും. കാരണം മാൻ പവർ അവിടെ കുറവാണ്, മനുഷ്യന്റെ പ്രയത്നം കുറവാണ്. മുഴുവൻ ജോലി മെഷീൻ ചെയ്യുന്നത് കൊണ്ട് ഒരു മനുഷ്യൻ ഒരു ദിവസം ചെയ്യുന്നതിന്റെ മൂന്നിരട്ടിയൊക്കെ മെഷീനിൽ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അത്രത്തോളം വില കുറച്ച് വിൽക്കാനും സാധിക്കും. പക്ഷെ അതേസമയം ഇന്ത്യയിലാണെങ്കിലോ, ഇന്ത്യയിലെ യന്ത്രവൽകൃതമല്ലേ. അപ്പൊ ഇന്ത്യയിൽ തുണി ഉണ്ടാക്കണ എല്ലാം മാൻ പവർ, മനുഷ്യൻ തന്നെയാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമുക്ക് വില കുറച്ച് വിൽക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ള ജോലി കച്ചവടക്കാർക്ക് ഒന്നും വില കുറച്ച് വിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവരുന്ന തുണികളും മറ്റു വസ്തുക്കളും വില കുറച്ച് ഇവിടെ വിൽക്കുമ്പോഴത്തേക്ക് ജനങ്ങൾ സാധാരണയായി ആ വസ്തുക്കളായിരിക്കും കൂടുതൽ വാങ്ങുന്നത്. അതിനാൽ ഇവിടെയുള്ള വ്യവസായശാലകളല്ല, വ്യവസായികളെല്ലാം അവർ ജോലി നിർത്തി പോകേണ്ടി വന്നു. അത് വ്യവസായങ്ങളെല്ലാം നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്, ബ്രിട്ടീഷുകാർ ഇവിടെ അവരുടെ പ്രോഡക്റ്റ് വില കുറച്ച് വിറ്റത് കൊണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയായിരുന്നു കോളനി വാഴ്ചയ്ക്ക് ശേഷമുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ. അങ്ങനെ ദാരിദ്ര്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു രാജ്യം. 1881-ലാണ് ദാദാഭായ് നവറോജി ആദ്യമായി ഇന്ത്യയുടെ ദേശീയ കണക്കെടുപ്പ് എടുക്കുന്ന വ്യവസ്ഥ എന്താണ്? വരുമാന കണക്കെടുപ്പ് നടത്തുന്ന, ദേശീയ വരുമാന കണക്കെടുപ്പ് നടത്തുന്ന 1881-ല് ദാദാഭായ് നവറോജി. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നു, ഇന്ത്യയിലുള്ള വന വിഭവങ്ങൾ, കാട്ടിൽ നിന്നുള്ള തടി, ഈട്ടി, തേക്ക് മുതലായ വില പിടിപ്പുള്ള തടികളെല്ലാം ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടിരുന്നു. അത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി ആദിവാസികളെല്ലാം അവിടെ നിന്ന് തുരത്തിപ്പായിച്ചു. ബ്രിട്ടീഷുകാർ വനങ്ങളുടെ എല്ലാം അധികാരം ഏറ്റെടുത്തതിനാൽ അവിടെ നിന്നുള്ള വനവിഭവങ്ങളെല്ലാം, ആനക്കൊമ്പ് അങ്ങനെയുള്ള വില കൂടിയ വസ്തുക്കളെല്ലാം ബ്രിട്ടൻ കടത്തിക്കൊണ്ട് പോയിക്കൊണ്ടേ ഇത് ലൂട്ടിങ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം തട്ടിയെടുത്തു. പിന്നെ ഒരുപാട് നികുതി ചുമത്തി, ജനങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർണം മറ്റുള്ള വസ്തുക്കളെല്ലാം നികുതി ചുമത്തി തട്ടിയെടുത്തു. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന് ദാദാഭായ് നവറോജിയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. 1881-ലാണ്. ഇതിൽ നിന്നൊരു ചോദ്യം വരും, ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ വരുമാന കണക്കെടുപ്പ് നടത്തിയത് ആര്? അത് ദാദാഭായ് നവറോജി. ഏത് വർഷം? ഈസിയാണ്, 1881. എളുപ്പം പഠിച്ചു വെക്കാം, 1881. അതിനുശേഷം ദാദാഭായ് നവറോജിക്ക് ശേഷം ഇന്ത്യയുടെ ദേശീയ കണക്കെടുപ്പ് നടത്തിയ ആളുകളാണ് വില്യം ഡിഗ്ബെ, ഫിൻലേ ഷിറസ്, പിന്നെ VKRV Rao, RC Desai മുതലായവരാണ് ഇന്ത്യക്ക് ആദ്യ ദാദാഭായ് നവറോജിക്ക് ശേഷം ഇന്ത്യയിലെ ദേശീയ വരുമാന കണക്കെടുപ്പ് നടത്തിയ മറ്റു വ്യക്തികൾ. അപ്പൊ ഇത് ഇത്രയാണ് കോളനി വാഴ്ചയ്ക്ക് മുമ്പും പിമ്പുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് വിവരിക്കുക എന്ന് പറഞ്ഞാൽ എഴുതേണ്ട ഉത്തരം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. എന്താണ് അടുത്ത ചോദ്യം? ബ്രിട്ടീഷ് ഭരണം കാർഷിക മേഖലയെ എങ്ങനെ ബാധിച്ചു? നമ്മുടെ കൃഷിയെ, ഇന്ത്യയുടെ കൃഷിയെ എങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ ഭരണകാലം ബാധിച്ചത്? ഭൂനികുതി സമ്പ്രദായം കൊണ്ടുവന്നു ബ്രിട്ടീഷുകാർ. ആദ്യം കൊണ്ടുവന്നത് ഭൂനികുതി സമ്പ്രദായം. അതായത് അവരവരുടെ നെൽപ്പാടങ്ങൾ അവരവർക്ക് കൃഷി ചെയ്യുക, അതിന്റെ വിളവിന്റെ മുഴുവൻ ഉൽപാദനം അവർക്ക് അനുഭവിക്കാമെന്നായിരുന്നു. അതായത് ഈ സെമീന്ദാരി, മഹൽവാരി, റയത്വാരി സമ്പ്രദായങ്ങൾ വന്നതോടുകൂടി ഒരു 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 പ്രദേശത്തുള്ള മുഴുവൻ കൃഷി സ്ഥലവും ഒരു സെമീന്ദാറിന്റെ കൈവശത്തിലേക്ക് ബ്രിട്ടീഷുകാർ കൊടുത്തു. അപ്പൊ ആ സെമീന്ദാറിന്റെ ജോലി എന്താണ്? ആ കൃഷി സ്ഥലത്തുണ്ടാകുന്ന വിളവെടുപ്പിന്റെ നികുതി പിരിച്ചെടുത്ത് ബ്രിട്ടീഷുകാരെ ഏൽപ്പിക്കുക. ഈ ജോലിയാണ് സെമീന്ദാർമാരുടെ ജോബ്. അപ്പൊ ബ്രിട്ടീഷുകാർ നേരിട്ട് നികുതി ഒന്നും വാങ്ങിക്കാൻ കർഷകരുടെ അടുത്തല്ല. ഈ കർഷകരുടെ കയ്യിൽ നിന്ന് നികുതിയെല്ലാം ആര് വാങ്ങണം? ഈ ജമീന്ദാർമാരും മഹൽവാരിയും റൈറ്റ്വാരിയും ഒക്കെ വാങ്ങി ബ്രിട്ടീഷുകാരെ ഏൽപ്പിക്കുക. ഇതിനെയാണ് ഭൂനികുതി സമ്പ്രദായം എന്ന് പറയുന്നത്. കൃഷിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നികുതി സെമീന്ദാർമാർ ഈടാക്കി. അതായത് വളരെ കുറച്ച് വരുമാനമേ കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും അതിന് വാങ്ങുന്ന നികുതി അതിലും വലുതായിരുന്നു. അപ്പൊ കൃഷിയിൽ നിന്ന് കിട്ടുന്നത് ലാഭമൊന്നുമില്ല, മുഴുവനും നികുതിയായിട്ട് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പൊ കൃഷിയെക്കാട്ടി കൂടുതൽ നികുതി ഈടാക്കാൻ തുടങ്ങി ആര്? സെമീന്ദാർമാർ.
ഉൽപാദനക്ഷമത കൂടുവാൻ സെമീന്ദാർമാർ ശ്രമിച്ചില്ല. ഉൽപാദന ക്ഷമത എന്ന് വെച്ചാൽ കൃഷിക്ക് ആവശ്യമായ സൗകര്യങ്ങളോ സഹായങ്ങളോ ഈ സെമീന്ദാർമാർ ചെയ്തു കൊടുത്തില്ല. അതായത് ജലസേചന മാർഗങ്ങളോ ഒന്നും തന്നെ ചെയ്തു കൊടുത്തില്ല. അപ്പൊ പുതിയ തരം കൃഷി സമ്പ്രദായങ്ങളോ ഒന്നും തന്നെ കൊണ്ടുവന്നില്ല. അവർക്ക് ഈ സെമീന്ദാർമാർക്ക് എന്താണ് ആവശ്യം? ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന നികുതി മാത്രം, അല്ലാതെ കൃഷിയിൽ മാറ്റം വരുത്തുവാനോ കൃഷിയുടെ ഉൽപാദനക്ഷമത കൂട്ടുവാനോ ഒന്നും തന്നെ അവർ ശ്രമിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് അവർ സഹായിച്ചു ഇരുന്നില്ല. ഇനി അടുത്തെന്താണ്? കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു കൃഷി സമ്പ്രദായം, കലപ്പയും കാളയും കലപ്പയും ഒക്കെ വെച്ചുകൊണ്ട് നിലമുഴുവുക, വിത്തിടുക, അങ്ങനെയൊക്കെയുള്ള പഴയ കാല രീതിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം സാങ്കേതിക വിദ്യ, കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് വിളവും അതുപോലെ കുറവായിരുന്നു വിളവ് കിട്ടുന്നത്. ജലസേചന സൗകര്യങ്ങൾ കുറവായിരുന്നു. അതായത് മഴയെ ആശ്രയിച്ചുള്ള കൃഷിയായിരുന്നു, പൂർണ്ണമായും മഴയെ ആശ്രയിച്ചുള്ള കൃഷി. മഴ പെയ്താൽ കൃഷി വിളവ് നല്ല രീതിയിൽ കൃഷി കിട്ടും, ഇല്ലെങ്കിൽ വരൾച്ച മൂലം കൃഷി നശിച്ചു പോയി. ഈ ഒരു അവസ്ഥയായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. അതായത് ജലസേചന മാർഗം, അതായത് ഭൂഗർഭ ജലങ്ങൾ, ഭൂമിക്കടിയിൽ നിന്നുള്ള ഭൂഗർഭ ജലമോ എടുക്കാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ മറ്റു നദികളിൽ നിന്ന് കനാലുകൾ വഴി വെള്ളം കൃഷി സ്ഥലത്തേക്ക് എത്തിക്കുവാനോ ഒന്നും ഉള്ള സൗകര്യങ്ങളോ സഹായങ്ങളോ ഈ സെമീന്ദാർമാരോ ആരും ചെയ്തു കൊടുത്തില്ല. അപ്പൊ ജലസേചന സൗകര്യം വളരെ കുറവായിരുന്നു. മഴ പെയ്താൽ മാത്രം കിട്ടുന്ന ജലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൃഷിക്ക്. പിന്നെ വളങ്ങളുടെ പ്രയോഗം പരിമിതമായിരുന്നു. ഉപയോഗിക്കുന്ന വളങ്ങളൊക്കെ വളരെ പരിമിതം. അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ ചാമ്പൽ, ചാരം മുതലായ സംഭവങ്ങളൊക്കെ, അങ്ങനെയുള്ള കൃഷി വളങ്ങളൊക്കെ ആയിരുന്നു കൃഷിക്ക് ഉപയോഗിച്ചിരുന്നത്. അതായത് ഇന്നത്തെ പോലെ ഫെർട്ടിലൈസേഴ്സോ നൈട്രജൻ ഫെർട്ടിലൈസറോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വളങ്ങളുടെ അപാകത മൂലവും വിളവ്, അതായത് അതിലുണ്ടാവുന്ന കായ്കനികളൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. കാരണം നല്ല വളങ്ങൾ കിട്ടാത്തത് മൂലം. ഇപ്പൊ വളങ്ങളുടെ പ്രയോഗം പരിമിതമായിരുന്നു. ഇതൊക്കെയായിരുന്നു ബ്രിട്ടീഷ് ഭരണകാലത്തിലെ കൃഷിയുടെ അവസ്ഥ ഇന്ത്യയിലെ. പ്രധാനമായിട്ട് നിങ്ങൾ എഴുതേണ്ട പോയിന്റ് കൃഷിയുടെ വാണിജ്യവൽക്കരണം. കൃഷിയെ, അതായത് നമ്മൾ ഭക്ഷ്യ കൃഷികളാണ് നടത്തുന്നത്. ഭക്ഷ്യ കൃഷികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ല്, ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പിന്നെ പഴങ്ങൾ ധാരാളം, ആപ്പിൾ, മുന്തിരി മുതലായ പഴങ്ങൾ, അങ്ങനെയുള്ള ഭക്ഷിക്കാൻ യോഗ്യമായ ഭക്ഷണത്തിന് ആവശ്യമായ കൃഷികളായിരുന്നു ചെയ്തിരുന്നത്. ബ്രിട്ടീഷുകാർ എന്തു ചെയ്തു? വാണിജ്യവൽക്കരണം കൊണ്ടുവന്നു. അതായത് വാണിജ്യത്തിന് ആവശ്യമായ കൃഷികൾ ചെയ്യപ്പെട്ടു. ഇപ്പൊ റബ്ബറൊക്കെ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്നതാണ്, അല്ല, അതൊക്കെ വാണിജ്യത്തിന് വേണ്ടി നടത്തുന്ന കൃഷികളാണ്. അപ്പൊ അങ്ങനെയുള്ള കൃഷികളായിരുന്നു അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. റബ്ബർ, കരിമ്പ്, പിന്നെ തേയില, കാപ്പി, നീല, പരുത്തി, പരുത്തി തുണികൾക്ക് വേണ്ടി, പരുത്തി നൂലിന് വേണ്ടി പരുത്തി കൃഷികൾ. അപ്പൊ ഇതൊന്നും ഭക്ഷ്യയോഗ്യമായ കൃഷികളല്ല, ഇതെല്ലാം വാണിജ്യത്തിന് വേണ്ടിയുള്ള കൃഷികളാണ്. അപ്പൊ നല്ല നല്ല കൃഷി സ്ഥലങ്ങൾ, നല്ല നെല്ലും ഗോതമ്പും വിളഞ്ഞിരുന്ന കൃഷിപ്പാടങ്ങളെല്ലാം ഈ വാണിജ്യ വിളകളെ നടത്തുവാനായി, കൃഷി ചെയ്യുവാനായി നിർബന്ധിതരായി കർഷകർ, ബ്രിട്ടീഷുകാരുടെ ആജ്ഞ കാരണം നിർബന്ധിതരായി. അപ്പൊ കൃഷിസ്ഥലങ്ങളിലെ വാണിജ്യ വിളകളാകുമ്പോഴത്തേക്ക് ഭക്ഷണത്തിനുള്ള ഒന്നുമില്ല. അപ്പൊ ദാരിദ്ര്യം കൂടി, ഭക്ഷ്യക്ഷാമം രൂക്ഷമായി. ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമാക്കപ്പെട്ടു. എന്താണ് വാണിജ്യവൽക്കരണം? കർഷകർ സ്വന്തം ഉപയോഗത്തിനല്ലാതെ വാണിജ്യ താല്പര്യത്തിനായി കൃഷി ചെയ്യുന്നതിനെയാണ് വാണിജ്യവൽക്കരണം എന്ന് പറയുന്നത്. അതായത് ഉപയോഗത്തിനല്ലാത്ത വാണിജ്യ താല്പര്യത്തിനായി, സ്വന്തം ഉപയോഗത്തിനല്ലാത്ത വാണിജ്യ താല്പര്യത്തിനായി കൃഷി ചെയ്യുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? വാണിജ്യവൽക്കരണം എന്ന് പറയണം. ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് എഴുതാം. നീലം കൃഷിക്കായി ബംഗാളിലെ നെൽപ്പാടങ്ങൾ ഉപയോഗിച്ചത്. ബ്രിട്ടീഷുകാരുടെ നിർബന്ധപ്രകാരം ബംഗാളിലാണ് നല്ല രീതിയിൽ നെൽകൃഷികൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. പക്ഷെ ആ കൃഷിപ്പാടങ്ങൾ, നെൽപ്പാടങ്ങളെല്ലാം നീലം കൃഷിക്കായി ഉപയോഗപ്പെടുത്തി. അപ്പൊ ഇതൊരു വാണിജ്യവൽക്കരണത്തിന് ഉദാഹരണമായിട്ട് എഴുതാൻ പറ്റും. വാണിജ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ബംഗാളിലെ നെൽപ്പാടങ്ങളിൽ എന്ത് കൃഷിയാണ് നടത്തിയതെന്ന് ചോദിച്ചാൽ നീലം കൃഷിയാണ് നടത്തിയത്. ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പം ബ്രിട്ടീഷുകാർ കാരണം കാർഷിക മേഖലയ്ക്ക് എന്ത് സംഭവിച്ചെന്നോ ചോദിച്ചാൽ ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് എഴുതാൻ കഴിയും. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.